Rajeevam വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കാൻ പോകുന്നത് ചാമ്പയ്ക്ക ജാമാണ്. റെഡ് ആപ്പിൾ എന്ന് പറയുന്ന ഒരിനം ബഡ് ചാമ്പയാണ്. അതിലുണ്ടായ കുറച്ച് പഴുത്ത നല്ല ചാമ്പയ്ക്കയുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് പെട്ടെന്നൊരു ജാം ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ സാധാരണ ചാമ്പയ്ക്കയുടെ ഒരു മൂന്ന് ചാമ്പയ്ക്കൊക്കെ ഒന്നിച്ച് കൂടിയാൽ അങ്ങനെ ഇരിക്കും, അതുപോലെയുണ്ട് ഒരെണ്ണം. കണ്ടില്ലേ, നല്ല ആപ്പിൾ പോലെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാമ്പയ്ക്ക നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് നമുക്കത് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക നല്ലപോലെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ഒരു തവയിലേക്ക് ഞാനിത് മാറ്റുകയാണ്. ഞാനിതിൽ മൂന്ന് കപ്പ് ജ്യൂസാണ്, ചാമ്പയ്ക്കയുടെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മൾ പഞ്ചസാര കുറച്ച് വീതം ചേർത്ത് കൊടുക്കാം. ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. പഞ്ചസാര ഇടയ്ക്കൊന്ന് മധുരം നോക്കണം. അപ്പോൾ ഇത് ഒത്തിരി ഇപ്പം ജലാംശമാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഇത് കുറുകി വരണം, നല്ലപോലെ തിളച്ച് വരണം. അപ്പോൾ ഞാനിതിലേക്ക് അല്പം കളറ് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജാമിലേക്ക് ഞാൻ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു നിറം വന്നിട്ടുണ്ട്. ഓറഞ്ച് റെഡാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. അല്പം വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാമ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി നല്ലൊരു ഫ്ലേവറാണ്. നല്ല കാണാനും നല്ല ടേസ്റ്റുമുണ്ട്. നമ്മുടെ ജാമ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാഴ്ച വരെ കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.